ഉത്തരകൊറിയ, ദക്ഷിണ കൊറിയ ഏറ്റവും സംഘർഷഭരിതമായ അതിർത്തി പങ്കിടുന്ന രണ്ട് രാജ്യങ്ങൾ. ഒരേ ഭാഷയും പേരും സംസ്കാരവുമാണെങ്കിലും രാഷ്ട്രീയ വീക്ഷണത്തിലും ജീവിതത്തിലും ഭിന്നമായ രണ്ട് രാജ്യങ്ങൾ. 100 വർഷങ്ങൾക്ക് മുൻപ് വരെ കൊറിയൻ സാമ്രാജ്യം എന്ന പേരിൽ ഒറ്റ രാജ്യമായിരുന്ന ഇവർ ഇന്ന് നയതന്ത്ര ബന്ധങ്ങൾ പോലുമില്ലാതെ മതിൽക്കെട്ടുകൾക്കും മുള്ളുവേലികൾക്കും അപ്പുറം ശത്രുക്കളായി കഴിയുകയാണ്. ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും എങ്ങനെ രണ്ട് രാജ്യങ്ങളായി? എന്തുകൊണ്ടാണ് പതിറ്റാണ്ടുകൾക്കിപ്പുറവും ശത്രുക്കളായി തന്നെ തുടരുന്നത്? സമാധാന ചർച്ചകളിൽ ഇന്ത്യ വഹിച്ച പ്രധാന പങ്ക് എന്തൊക്കെയായിരുന്നു? നമുക്ക് നോക്കാം. ജപ്പാന്റെ അധിനിവേശം. കഥ തുടങ്ങുന്നത് ജപ്പാന്റെ അധിനിവേശത്തോടെയാണ്. 1910-ൽ ജപ്പാൻ കൊറിയയുടെ ഉപദ്വീപിനെ തങ്ങളുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമായി പിടിച്ചെടുത്തു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്നതുവരെ കൊറിയ ജപ്പാന്റെ നിയന്ത്രണത്തിലായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ കീഴടങ്ങുന്നതിന് തൊട്ടു മുൻപ് കൊറിയൻ ഉപദ്വീപിന്റെ വടക്ക് ഭാഗത്ത് നിന്ന് സോവിയറ്റ് സൈന്യം പ്രവേശിച്ചു. അതേസമയം തന്നെ തെക്ക് ഭാഗത്ത് നിന്ന് അമേരിക്കൻ സൈന്യവും മുന്നേറി. സോവിയറ്റ് യൂണിയൻ പ്രദേശം മുഴുവൻ കൈക്കലാക്കുന്നത് തടയാൻ വേണ്ടി അമേരിക്ക കൊറിയയുടെ 38th parallel എന്ന രേഖയിലൂടെ താൽക്കാലികമായി വിഭജിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഒരു സ്വതന്ത്ര കൊറിയൻ സർക്കാർ രൂപീകരിക്കുന്നത് വരെയുള്ള ഒരു താൽക്കാലിക സംവിധാനം മാത്രമായിരുന്നു ഇത്. എന്നാൽ ശീതയുദ്ധം ആരംഭിച്ചതോടെ അമേരിക്കയും റഷ്യയും കൊറിയയിൽ തങ്ങൾക്ക് താൽപ്പര്യമുള്ള ഭരണകൂടങ്ങളെ പ്രതിഷ്ഠിച്ചു. 1948-ൽ ഈ രണ്ട് ഭരണകൂടങ്ങളും ഔദ്യോഗികമായി നിലവിൽ വന്നു. തങ്ങൾ മാത്രമാണ് യഥാർത്ഥ കൊറിയയെന്ന് ഇരുപക്ഷവും വാദിച്ചു. സോവിയറ്റ് ഭരണകൂടത്തിന്റെ പിന്തുണയോടെ ഉത്തര കൊറിയ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലേക്കും അമേരിക്കൻ പിന്തുണയിൽ ദക്ഷിണ കൊറിയ ക്യാപിറ്റലിസ്റ്റിക് ആശയങ്ങളിലേക്കും തിരിഞ്ഞു. മുഴുവൻ കൊറിയൻ ഉപദ്വീപിലും തങ്ങളുടെ ഭരണമാണ് വരേണ്ടതെന്ന് ഇരു രാജ്യങ്ങളും വാശി പിടിച്ചു. ഈ തർക്കം ഒടുവിൽ ഒരു വലിയ യുദ്ധത്തിൽ കലാശിച്ചു. ഉത്തര കൊറിയ തെക്കൻ ഭാഗം ആക്രമിച്ച് ഏകദേശം രാജ്യം മുഴുവൻ പിടിച്ചെടുത്തു. തുടർന്ന് ദക്ഷിണ കൊറിയ സഹായം അഭ്യർത്ഥിച്ചതോടെ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഐക്യരാഷ്ട്രസഭയുടെ സൈന്യം ഇടപെട്ടു. അവർ ഉത്തര കൊറിയൻ സൈന്യത്തെ ചൈനീസ് അതിർത്തി വരെ പിന്തിരിപ്പിച്ചു. എന്നാൽ ഇതോടെ ചൈന ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. ഉത്തര കൊറിയയ്ക്ക് വേണ്ടി യുദ്ധത്തിൽ വോളണ്ടിയർമാരെ ചൈന നൽകി. സോവിയറ്റ് യൂണിയൻ ആയുധങ്ങൾ നൽകി സഹായിക്കുകയും ചെയ്തു. വർഷങ്ങൾ നീണ്ടുനിന്ന പോരാട്ടത്തിനൊടുവിൽ മുൻപ് നിശ്ചയിച്ചിരുന്ന 38-ാം പാരലിന് സമീപം തന്നെ സൈനിക നീക്കം അവസാനിപ്പിച്ചു. 1953-ൽ യുദ്ധം നിർത്തിവെക്കുന്നതിനായി ഒരു യുദ്ധവിരാമ കരാർ ഒപ്പിട്ടു. ഇതിന്റെ ഫലമായി 4 കിലോമീറ്റർ വീതിയുള്ള ഡീമിലിറ്ററൈസ്ഡ് സോൺ രൂപീകരിച്ചു. എന്നാൽ ഔദ്യോഗികമായി ഒരു സമാധാന ഉടമ്പടി ഇന്ന് വരെ ഒപ്പിട്ടിട്ടില്ല. യുദ്ധം കഴിഞ്ഞ് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും സമാധാനം അകലെയാകാൻ ചില പ്രധാന കാരണങ്ങളുണ്ട്. അതിലൊന്ന് ആണവായുധങ്ങളാണ്. ഉത്തര കൊറിയ വികസിപ്പിച്ചെടുത്ത ആണവായുധങ്ങൾ അമേരിക്കയ്ക്കും ദക്ഷിണ കൊറിയയ്ക്കും വലിയ ഭീഷണിയാണ്. രണ്ടാമത് വിദേശ ശക്തികളുടെ സാന്നിധ്യമാണ്. ദക്ഷിണ കൊറിയയിൽ ഏകദേശം 28,000-ലധികം അമേരിക്കൻ സൈനികർ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇത് ഉത്തര കൊറിയയെ ചൊടിപ്പിക്കുന്നതാണ്.
പിന്നെ പ്രധാനമായതുള്ള സമ്പദ് വ്യവസ്ഥയിലെ വലിയ അന്തരമാണ്. ദക്ഷിണ കൊറിയ ലോകത്തിലെ വലിയ സാമ്പത്തിക ശക്തികളിലൊന്നാണ്. സാംസങ്, ഹ്യുണ്ടായി തുടങ്ങിയ വലിയ സാമ്പത്തിക സ്രോതസ്സുകൾ അവർക്കുണ്ട്. ഉത്തര കൊറിയ ആകട്ടെ ലോകത്തിൽ നിന്ന് ഒറ്റപ്പെട്ടും ഉപരോധങ്ങൾ നേരിട്ടും കഴിയുകയാണ്. പലതവണ ഇരു രാജ്യങ്ങളിലെ നേതാക്കൾ കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് 2018 പാൻമുൻജോം ഉച്ചകോടി. എങ്കിലും കൊറിയൻ ഉപദ്വീപിനെ പൂർണ്ണമായും സമാധാനത്തിലേക്ക് നയിക്കുന്നതിന് ഇതുവരെ ശാശ്വതമായ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ചുരുക്കത്തിൽ ഒരു സമാധാന കരാറിൻ്റെ അഭാവം കാരണം സാങ്കേതികമായി ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും ഇന്നും യുദ്ധാവസ്ഥയിൽ തന്നെ തുടരുകയാണ്.